ആ, മുകളിലുള്ള ആളുടെയും വാളുണ്ട്. മുകളിലുള്ള ആളുടെയും വാളുണ്ട്.
ആ, അതെ അതെ. അയാള് മുറിക്കാൻ തുടങ്ങിയ അയാളിത് കഴിഞ്ഞിട്ടാ മുറിക്കുള്ളൂ.
ആ.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് ഒറ്റപ്പാലം പാലക്കാട് സംസ്ഥാന പാതയിലാണ്. ഇവിടെ ഇപ്പോൾ മരം വീണിട്ട് റോഡ് ബ്ലോക്ക് ആയിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം പറളി എത്താറായി. പറളി എത്താറായപ്പോൾ മരത്തിൻ്റെ വലിയൊരു കൊമ്പ് റോഡിലേക്ക് പൊട്ടി വീണിരിക്കണം. ഇതിപ്പോൾ നാട്ടുകാർ തന്നെയാണ്, ആൾക്കാരൊക്കെ തന്നെയാണ് അത് വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. മരത്തിൻ്റെ ഓരോരോ പോർഷൻ ഇങ്ങനെ വെട്ടി വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോൾ വണ്ടികളൊക്കെ അതിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൂറ്റനാട് ഭാഗത്ത് ഇങ്ങനെ രാത്രി മരം പൊട്ടി വീണപ്പോൾ ഫയർ ഫോഴ്സുകാർ എത്തിയിരുന്നു കേട്ടോ. ഫയർ ഫോഴ്സുകാർ എത്തിയ ഒരു രാത്രി തന്നെ വലിയ കട്ടിങ് മെഷീനൊക്കെ ഇട്ട് വന്നിട്ട് ചടുപുട്ടു പെട്ടെന്ന് കാര്യങ്ങൾ നീക്കി. ഇതിപ്പോൾ ഫയർഫോഴ്സ് ഒന്ന് എത്തുന്നേക്കാൾ മുമ്പ് നാട്ടുകാർ തന്നെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നീക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ വയനാട് ദുരന്തത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നാട്ടുകാരൊക്കെ എല്ലായിടത്തും സജീവമായിട്ട് ഇടപെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ അത് പൊട്ടി വീണിട്ട് അധികം നേരമായിട്ടില്ല, എങ്കിലും ചടുപുടുവെന്ന് കാര്യങ്ങളൊക്കെ നീക്കി നമുക്ക് തന്നെ ഒരു 10 മിനിറ്റ് താഴെ തന്നെ നമുക്കിവിടെ നിൽക്കേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോഴേക്കും അതൊക്കെ ബ്ലോക്കൊക്കെ ഒഴിവാക്കി നമ്മൾ കടന്നു പോകാൻ കേട്ടോ. ഈ റൂട്ടിൽ പൊതുവേ അങ്ങനെ അപകടങ്ങളൊന്നും ഉണ്ടാവാറില്ല. എങ്കിലും ഈ മഴയും മഴക്കാലമൊക്കെ ആയപ്പോൾ ഇങ്ങനെ സംഭവിക്കാറൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറച്ച് ഭാഗത്തൊക്കെ മരത്തിൻ്റെ കൊമ്പുകളൊക്കെ ധാരാളമായിട്ട് ഇവർ നേരത്തെ തന്നെ വെട്ടി ഒഴിവാക്കിയിരുന്നു. അപ്പോൾ ഇതിപ്പോൾ അതിൽ ബാക്കിയായ കൊമ്പായിരിക്കാം ചിലപ്പം.
വൺ വേ വണ്ടി വിട്ടാൽ തന്നെ കുറെ.
ആ, മുകളിലുള്ള ആളുടെയും വാളുണ്ട്. മുകളിലുള്ള ആളുടെയും വാളുണ്ട്.
ആ, അതെ അതെ. അയാള് മുറിക്കാൻ തുടങ്ങിയ.
അപ്പോൾ ഗൈസ്, അവിടെ രക്ഷാപ്രവർത്തനമൊക്കെ വളരെ പെട്ടെന്ന് നടന്ന കാരണം നമുക്കൊരു 10 മിനിറ്റ് പോലും അവിടെ നിൽക്കേണ്ടി വന്നില്ല. ചെടുപുടു കാര്യങ്ങൾ നീക്കി റോഡ് ഗതാഗതം സുഗമമാക്കി കേട്ടോ. ഓക്കെ.